അപ്പോൾ ഞാൻ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? 2-3 അയില കിട്ടിയിട്ടുണ്ട് കേട്ടോ. അയില തിളപ്പിക്കാൻ പോവാണ്. അപ്പോൾ അയില തക്കാളി ഇട്ട് തിളപ്പിക്കാൻ പോവാട്ടോ. അപ്പോൾ നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഉള്ളി ചതച്ചതാണ് കേട്ടോ, എല്ലാം ഉള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒപ്പം ഇഞ്ചി ഇട്ട് കൊടുക്കാം. എല്ലാം ചതച്ചതാണ് കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി, പിന്നെ പച്ചമുളക്. സമയത്ത് തന്നെ നമുക്ക് അല്പം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു 4 പച്ചമുളകാണ്, ഇത് ചതച്ചതാണ്, അതിട്ട് കൊടുക്കാം. ഇനി ഒന്ന് വാടട്ടെ. അപ്പം നമ്മുടെ ഉള്ളി, ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. പൊടികളിപ്പോൾ നമ്മൾ ചെയ്യുന്നത് അല്പം, അപ്പോൾ അയില കുറവാണ്, 3 അയിലേ ഉള്ളൂ. അപ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒപ്പം ഒരു ടേബിൾ സ്പൂൺ, ഒരു 1.5 ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂക്കട്ടെ. ഇപ്പോൾ നമ്മുടെ പൊടികളൊക്കെ മൂത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഞാൻ 1/2 കിലോ അയിലയാണ് വാങ്ങിച്ചത്. ഇപ്പോൾ 3 എണ്ണമേ ഇങ്ങനെ തിളപ്പിക്കാനെടുത്തുള്ളൂ കേട്ടോ. ബാക്കി ഞാൻ വറുക്കാൻ പുരട്ടി. ഇപ്പോൾ ഇതൊന്ന് റെഡിയാവട്ടെ, ചാറൊന്ന് തിളക്കട്ടെ. ഇപ്പം നമ്മുടെ ചാറൊക്കെ തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അയില ഇട്ട് കൊടുക്കാം. ഇതാണ് കേട്ടോ അയില. അധികം വലിയ അയിലയായിരുന്നില്ല, രണ്ടായിട്ട് കട്ട് ചെയ്യാൻ പറ്റി, ആ ടൈപ്പ് അയിലയായിരുന്നു. അപ്പോൾ 3 അയില ഞാനങ്ങനെ തിളപ്പിക്കണേണ്. അതുകൊണ്ടാണ് കേട്ടോ ചെറിയ പാൻ വെച്ചത്, വലിയ ചട്ടി വെക്കാനത് അതുകൊണ്ടാണ്, ഇതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്തതാണ്, അപ്പോൾ അത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഒപ്പം ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടി നമുക്ക് അതിൻ്റെ മീതയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് വേവിക്കാം. അപ്പോഴേ നമ്മുടെ അയില നോക്കാട്ടാ. ഇടയ്ക്ക് ഞാനിത് മറിച്ചൊക്കെ ഇട്ടോ, തിരിച്ചും മറിച്ചൊക്കെ ഇട്ടു. അപ്പോൾ ചാറൊക്കെ വറ്റി ഒരു 10 മിനിറ്റിലധികമായി ഇപ്പോൾ ഇത് ഇങ്ങനെ ചെറുതീയിൽ കിടന്ന് വേകുന്നത്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് തീയൊക്കെ ഓഫ് ചെയ്യാം, ഇത്ര മതി. ചാറൊക്കെ വറ്റിയിട്ടുണ്ട്, അല്പം ചാറേ ഉള്ളൂ. അപ്പോൾ ഇത്രയും ചാറ് വേണം നമുക്ക്. ഇത് കഴിക്കണ്ടേ. അധികം ചാറൊന്നും ഞാൻ വെക്കാറില്ല കേട്ടോ. അധികം വെച്ചാൽ എൻ്റെ കഴുത്തും കൊണ്ട് പോകും ഇവിടെ ആൾക്കാർ. അപ്പോൾ അതുകൊണ്ട് ചെറു ചാറിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഇതാണ് കേട്ടോ. ഓക്കെ.